ഹലോ, നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് അസെൻഷൻ നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഒരു വർഷം കൊണ്ട് വിശുദ്ധ ബൈബിൾ വായിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്ന ബൈബിൾ ഇൻ എ ഇയർ എന്ന മലയാളം പോഡ്കാസ്റ്റാണ്. ഇവിടെ നാം ദൈവത്തിൻ്റെ സ്വരം വചനത്തിലൂടെ ശ്രവിച്ച് ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ നമ്മുടെ ജീവിതത്തെ നോക്കിക്കാണാൻ പരിശ്രമിക്കുന്നു. The great adventure Bible timeline എന്ന റീഡിംഗ് പ്ലാനിൻ്റെ സഹായത്തോടെ ഉൽപ്പത്തി മുതൽ വെളിപാട് വരെയുള്ള 73 പുസ്തകങ്ങളിലൂടെ മനുഷ്യരക്ഷയ്ക്കായി ദൈവമൊരുക്കിയ രക്ഷയുടെ മഹാസംഭവം എങ്ങനെ ഒരൊറ്റ സംഭവമായി അവതരിപ്പിക്കപ്പെടുന്നുവെന്ന് മനസ്സിലാക്കുകയും വായനക്കാരായ നാം എങ്ങനെ ആ കഥയിൽ ഉൾപ്പെട്ടിരിക്കുന്നുവെന്ന് തിരിച്ചറിയാൻ പരിശ്രമിക്കുകയും ചെയ്യുന്നു. റീഡിംഗ് പ്ലാൻ ആവശ്യമുള്ളവർക്ക് biyindia.com/malayalam എന്ന ലിങ്കിൽ അത് ലഭ്യമാണ്. ഞാൻ ഡാനിയേൽ അച്ഛൻ. ഞാൻ വായിക്കുന്നത് POC Malayalam ബൈബിളിൻ്റെ പരിഷ്കരിച്ച വിവർത്തനത്തിൽ നിന്നാണ്. ഇന്ന് 74-ാമത്തെ ദിവസം. ഇന്നത്തെ വചന പാരായണത്തിൻ്റെ ഭാഗങ്ങൾ സംഖ്യയുടെ പുസ്തകം അധ്യായം 27ഉം 28ഉം, നിയമാവർത്തന പുസ്തകം അധ്യായം 28. ഈ വായനകളോട് കൂടെ നാം 112-ാം സങ്കീർത്തനം പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. നാം വചനം വായിച്ച് തുടങ്ങുകയാണ്. ഓർക്കുക, വചനം വായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുകയാണ്. സംഖ്യ അധ്യായം 27. ജോസഫിൻ്റെ മകൻ മനാസയുടെ കുടുംബങ്ങളിൽപ്പെട്ട മനാസയുടെ മകൻ മാക്കീറിൻ്റെ പുത്രൻ ഗിലെയാദിൻ്റെ മകനായ ഹേഫറിൻ്റെ പുത്രൻ സെലോഫഹാദിൻ്റെ പുത്രിമാർ അടുത്തു വന്നു. അവൻ്റെ പുത്രിമാരുടെ പേരുകൾ ഇവയാണ്: മഹ്ല, നോവ, ഹോഗ്ല, മിൽക്ക, തീർസ. അവർ സമാഗമ കൂടാരവാതിൽക്കൽ മോശയുടെയും പുരോഹിതൻ എലെയാസറിൻ്റെയും നേതാക്കന്മാരുടെയും സമൂഹം മുഴുവൻ്റെയും മുമ്പിൽ നിന്നുകൊണ്ട് പറഞ്ഞു, ഞങ്ങളുടെ പിതാവ് മരുഭൂമിയിൽ വെച്ച് മരിച്ചു. കർത്താവിനെതിരായി ഒരുമിച്ച കൂട്ടത്തിനിടയിൽ, അതായത് കോറഹിൻ്റെ കൂട്ടത്തിൽ അവനുണ്ടായിരുന്നില്ല. എങ്കിലും സ്വന്തം പാപം നിമിത്തം അവൻ മരിച്ചു. അവന് പുത്രന്മാരുണ്ടായിരുന്നില്ല. പുത്രനില്ലാത്തതിനാൽ ഞങ്ങളുടെ പിതാവിൻ്റെ നാമം അവൻ്റെ കുടുംബത്തിനിടയിൽ നിന്ന് നിർമൂലമായി പോകുന്നതെന്തിന്? ഞങ്ങളുടെ പിതാവിൻ്റെ സഹോദരന്മാരുടെ ഇടയിൽ ഞങ്ങൾക്ക് അവകാശം നൽകുക. മോശ അവരുടെ ന്യായവാദം കർത്താവിൻ്റെ സന്നിധിയിൽ സമർപ്പിച്ചു. കർത്താവ് മോശയോട് ഇപ്രകാരം അരുൾ ചെയ്തു: സെലോഫഹാദിൻ്റെ പുത്രിമാർ വാദിക്കുന്നത് ശരിയാണ്. അവരുടെ പിതൃ സഹോദരന്മാരുടെ ഇടയിൽ നീ അവർക്ക് കൈവശ വസ്തുവിനുള്ള അവകാശം തീർച്ചയായും നൽകണം. അങ്ങനെ നീ അവർക്ക് തങ്ങളുടെ പിതാവിൻ്റെ അവകാശം കൈമാറാനിടയാക്കണം. നീ ഇസ്രായേല്യരോട് ഇപ്രകാരം പ്രഖ്യാപിക്കണം: ഒരുവൻ പുത്രനില്ലാതെ മരിച്ചാൽ അവൻ്റെ അവകാശം നിങ്ങൾ അവൻ്റെ പുത്രിക്ക് കൈമാറാനിടയാക്കണം. അവന് പുത്രിയുമില്ലെങ്കിൽ അവൻ്റെ അവകാശം നിങ്ങൾ അവൻ്റെ സഹോദരന്മാർക്ക് കൊടുക്കണം. അവന് സഹോദരന്മാരുമില്ലെങ്കിൽ അവൻ്റെ അവകാശം അവൻ്റെ പിതൃ സഹോദരന്മാർക്ക് കൊടുക്കണം. അവൻ്റെ പിതാവിന് സഹോദരന്മാരില്ലെങ്കിൽ നിങ്ങൾ അവൻ്റെ അവകാശം അവൻ്റെ കുടുംബത്തിൽ നിന്നുള്ള അടുത്ത ബന്ധുവിന് കൊടുക്കണം. അവനത് അവകാശപ്പെടുത്തണം. ഇത് ഇസ്രായേല്യർക്ക് ന്യായപ്രമാണ ചട്ടമായിരിക്കും, കർത്താവ് മോശയോട് കൽപ്പിച്ചതുപോലെ തന്നെ. ജോഷുവ മോശയുടെ പിൻഗാമി.
കർത്താവ് മോശയോട് അരുൾ ചെയ്തു, ഈ അബാറീം മലയിലേക്ക് കയറി ഞാൻ ഇസ്രായേല്യർക്ക് നൽകുന്ന ദേശം കണ്ടുകൊള്ളുക. അത് കണ്ടു കഴിയുമ്പോൾ നീയും നിന്റെ ജനങ്ങളോട് ചേരും, നിന്റെ സഹോദരൻ അഹറോൻ ചേർന്ന പോലെ തന്നെ. കാരണം സിൻ മരുഭൂമിയിൽ ജലാശയത്തിങ്കൽ സമൂഹത്തിൻ്റെ കലഹനേരത്ത് അവരുടെ കൺമുമ്പാകെ എൻ്റെ വിശുദ്ധി പ്രകടമാക്കാനുള്ള എൻ്റെ നിർദ്ദേശം നിങ്ങൾ മറുതലിച്ചു. അതാണ് സിൻ മരുഭൂമിയിലെ കാദേശ് മെരീബാ ജലം. മോശ കർത്താവിനോട് ഇപ്രകാരം അഭ്യർത്ഥിച്ചു, ഓരോ ശരീരിയുടെയും ചൈതന്യത്തിൻ്റെ ദൈവമായ കർത്താവ് സമൂഹത്തിൻ്റെ മേൽ ഒരാളെ നിയമിക്കുമാറാകട്ടെ. അവൻ അവർക്ക് മുമ്പേ പുറപ്പെടുകയും അവർക്ക് മുമ്പേ പോകുകയും അവരെ പുറത്തു കൊണ്ടുവരികയും അവരെ കൊണ്ടെത്തിക്കുകയും ചെയ്യട്ടെ. അങ്ങനെ കർത്താവിൻ്റെ സമൂഹം തങ്ങൾക്ക് ഇടയനില്ലാത്ത ആട്ടിൻപറ്റത്തെ പോലെ ആകാതിരിക്കട്ടെ. കർത്താവ് മോശയോട് അരുൾ ചെയ്തു, നൂനിൻ്റെ മകനെ, തന്നിൽ ചൈതന്യം കുടികൊള്ളുന്നവനായ ജോഷുവയെ സ്വീകരിച്ച് അവൻ്റെ മേൽ നിന്റെ കൈവെക്കുക. പുരോഹിതനായ എലെയാസറിൻ്റെ മുമ്പിലും സമൂഹം മുഴുവൻ്റെ മുമ്പിലും അവനെ നിർത്തി അവരുടെ കൺമുമ്പാകെ നീ അവനെ നിയമിക്കണം. ഇസ്രായേല്യ സമൂഹം മുഴുവൻ അനുസരിക്കേണ്ടതിന് നിന്റെ തേജസ്സിൽ കുറച്ച് അവന് നൽകണം. അവൻ പുരോഹിതനായ എലെയാസറിൻ്റെ മുമ്പിൽ നിൽക്കണം. അയാൾ കർത്താവിൻ്റെ മുമ്പിൽ അവനു വേണ്ടി ഉറീം വഴിയുള്ള തീരുമാനം തിരക്കണം. അയാളുടെ വാക്കനുസരിച്ചാണ് അവർ പുറപ്പെടേണ്ടത്. അവനും അവനോടൊപ്പം ഇസ്രായേല്യർ മുഴുവനും സമൂഹമൊന്നാകെ അയാളുടെ വാക്കനുസരിച്ച് പോകണം. കർത്താവ് തന്നോട് കൽപ്പിച്ചതുപോലെ മോശ പ്രവർത്തിച്ചു. അവൻ ജോഷുവായെ സ്വീകരിച്ച് പുരോഹിതനായ എലെയാസറിൻ്റെ മുമ്പിലും സമൂഹം മുഴുവൻ്റെയും മുമ്പിലും നിർത്തി. അവൻ തൻ്റെ കരങ്ങൾ അവൻ്റെ മേൽ വച്ച് അവനെ നിയോഗിച്ചു. കർത്താവ് മോശ വഴി പ്രസ്താവിച്ചതുപോലെ തന്നെ. സംഖ്യ അധ്യായം 28. ബലികളും ഉത്സവങ്ങളും. കർത്താവ് മോശയോട് ഇപ്രകാരം അരുൾ ചെയ്തു, നീ ഇസ്രായേല്യരോട് കൽപ്പിച്ചു പറയുക, എൻ്റെ കാണിക്കയായ അപ്പം സുരഭില പരിമളമായി അഗ്നിയിലുള്ള അർപ്പണമായി യഥാസമയം എനിക്കർപ്പിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കണം. നീ അവരോട് പറയണം, ഇതാണ് നിങ്ങൾ കർത്താവിന് നൽകേണ്ട അഗ്നിയിലുള്ള അർപ്പണം. പതിവുള്ള അനുദിന ഹോമയാഗമായി ഒരു വയസ്സുള്ള തികവുറ്റ 2 ആൺചെമ്മരിയാടുകൾ. ഒരാൺചെമ്മരിയാടിനെ നിങ്ങൾ രാവിലെ അർപ്പിക്കണം. രണ്ടാമത്തെ ആൺചെമ്മരിയാടിനെ സായം സന്ധ്യയിൽ അർപ്പിക്കണം. ധാന്യയാഗമായി 1/4 ഹിൻ ആട്ടിയ എണ്ണ ചേർത്ത 1/10 ഏഫാ നേരിയ മാവും വേണം. കർത്താവിന് അഗ്നിയിലുള്ള സുരഭില പരിമളാർപ്പണമായി ആയിരുന്നല്ലോ സീനായി മലയിൽ വിഭാവനം ചെയ്യപ്പെട്ട അനുദിന ഹോമയാഗം. ഒരു ചെമ്മരിയാടിന് അതിൻ്റെ പാനീയാർപ്പണം 1/4 ഹിന്നാണ്. കർത്താവിനുള്ള ലഹരി പാനീയത്തിൻ്റെ പാനീയാർപ്പണം വിശുദ്ധ സ്ഥലത്ത് നീ ഒഴിക്കുക. രണ്ടാമത്തെ ചെമ്മരിയാടിനെ സായം സന്ധ്യയിൽ അർപ്പിക്കണം. രാവിലത്തെ ധാന്യയാഗം പോലെയും അതിൻ്റെ പാനീയാർപ്പണം പോലെയുമാണ് കർത്താവിനുള്ള അഗ്നിയിലുള്ള സുരഭില പരിമളാർപ്പണം നീ സമർപ്പിക്കേണ്ടത്. സാബത്ത് ദിവസം ഒരു വയസ്സുള്ള തികവുറ്റ 2 ആൺചെമ്മരിയാടുകളും ധാന്യയാഗമായി എണ്ണ ചേർത്ത 2 ഇസറോൻ നേരിയ മാവും അതിൻ്റെ പാനീയ യാഗവും ഉണ്ടായിരിക്കണം. അനുദിന ഹോമയാഗത്തിനും അതിൻ്റെ പാനീയ സമർപ്പണത്തിനും പുറമെയാണ് ഓരോ സാബത്തിലുമുള്ള സാബത്ത് ഹോമയാഗം.
നിങ്ങളുടെ അമാവാസികളിൽ കർത്താവിന് ഹോമയാഗമായി 2 മൂരിക്കിടാങ്ങൾ, ഒരു മുട്ടാട്, ഒരു വയസ്സുള്ള തികവുറ്റ 7 ആൺചെമ്മരിയാടുകൾ എന്നിവ നിങ്ങൾ അർപ്പിക്കണം. മൂരിയൊന്നിന് ധാന്യയാഗമായി എണ്ണ ചേർത്ത 3 ഇസറോൻ നേരിയ മാവും മുട്ടാടൊന്നിന് ധാന്യയാഗമായി എണ്ണ ചേർത്ത 2 ഇസറോൻ നേരിയ മാവും ആൺചെമ്മരിയാടൊന്നിന് ധാന്യയാഗമായി എണ്ണ ചേർത്ത 1 ഇസറോൻ വീതം നേരിയ മാവും വേണം. കർത്താവിന് അഗ്നിയിലുള്ള സുരഭില പരിമളാർപ്പണമായ ഹോമയാഗം. മൂരിക്ക് അരഹിൻ, മുട്ടാടിന് 1/3 ഹിൻ, ആൺചെമ്മരിയാടിന് 1/4 ഹിൻ എന്നിങ്ങനെയായിരിക്കണം അവയുടെ പാനീയ ബലിക്കായുള്ള വീഞ്ഞ്. വർഷത്തിൻ്റെ മാസങ്ങൾക്കുള്ള പ്രതിമാസ ഹോമയാഗമാണിത്. അനുദിന ഹോമയാഗത്തിനും അതിൻ്റെ പാനീയാർപ്പണത്തിനും പുറമെ കർത്താവിനുള്ള പാപമുക്തിയാഗമായി ഒരു കോലാട്ടിൻമുട്ടൻ അർപ്പിക്കപ്പെടണം. ആദ്യ മാസത്തിൽ മാസത്തിൻ്റെ 14-ാം ദിവസത്തിലാണ് കർത്താവിൻ്റെ പെസഹ. ആ മാസത്തിൻ്റെ 15-ാം ദിവസം ഉത്സവമാണ്. 7 ദിവസം പുളിപ്പില്ലാത്ത അപ്പം നിങ്ങൾ ഭക്ഷിക്കണം. ഒന്നാം ദിവസം വിശുദ്ധ സ്ഥലത്തെ സമ്മേളനം ഉണ്ടായിരിക്കണം. ദാസവേലയൊന്നും നിങ്ങൾ ചെയ്യരുത്. കർത്താവിന് അഗ്നിയിലുള്ള അർപ്പണം 2 മൂരിക്കിടാങ്ങളെയും ഒരു മുട്ടാടിനെയും ഹോമയാഗമായി കൊണ്ടുവരണം. ഒരു വയസ്സുള്ള തികവുറ്റ 7 ആൺചെമ്മരിയാടുകളും നിങ്ങൾക്കുണ്ടായിരിക്കണം. അവയുടെ ധാന്യയാഗമായി മൂരിയൊന്നിന് എണ്ണ ചേർത്ത നേരിയ മാവ് 3 ഇസറോൻ, മുട്ടാടൊന്നിന് 2 ഇസറോൻ, ആൺചെമ്മരിയാടൊന്നിന് 7 ആൺചെമ്മരിയാടുകൾ 1 ഇസറോൻ എന്നിവയും നിങ്ങളെ പ്രതി പരിഹാരം ചെയ്യാൻ പാപമുക്തിയാഗത്തിനുള്ള ഒരു മുട്ടാടും അനുദിന ഹോമയാഗത്തിനുള്ള പ്രഭാത ഹോമയാഗത്തിന് പുറമെ നിങ്ങൾ അർപ്പിക്കണം. ഓരോ ദിവസവും ഇതുപോലെ തന്നെ കർത്താവിന് അഗ്നിയിലുള്ള സുരഭില പരിമളത്തിൻ്റെ ഭോജനാർപ്പണം 7 ദിവസത്തേക്ക് നിങ്ങൾ നടത്തണം. അനുദിന ഹോമയാഗത്തിന് പുറമെ അതിൻ്റെ പാനീയാർപ്പണവും നേദിക്കപ്പെടേണ്ടതാണ്. 7-ാം ദിവസം നിങ്ങൾക്ക് വിശുദ്ധ സ്ഥലത്തെ സമ്മേളനമുണ്ടായിരിക്കണം. ദാസവേലയൊന്നും നിങ്ങൾ ചെയ്യരുത്. ആദ്യ ഫലങ്ങളുടെ ദിവസം നിങ്ങളുടെ ആഴ്ചകളുടെ തിരുനാളിൽ കർത്താവിന് നിങ്ങൾ പുതുധാന്യയാഗം സമർപ്പിക്കുമ്പോൾ നിങ്ങൾക്ക് വിശുദ്ധ സ്ഥലത്തെ സമ്മേളനം ഉണ്ടായിരിക്കണം. ദാസവേലയൊന്നും നിങ്ങൾ ചെയ്യരുത്. കർത്താവിന് സുരഭില പരിമളത്തിനുള്ള ഹോമയാഗമായി 2 മൂരിക്കിടാങ്ങളെയും ഒരു മുട്ടാടിനെയും ഒരു വയസ്സുള്ള 7 ആൺചെമ്മരിയാടുകളെയും നിങ്ങൾ കാഴ്ചവെക്കണം. അവയുടെ ധാന്യയാഗമായി മൂരിയൊന്നിന് എണ്ണ ചേർത്ത നേരിയ മാവ് 3 സെറോൻ, മുട്ടാടൊന്നിന് 2 സെറോൻ, ആൺചെമ്മരിയാടൊന്നിന് 7 ആൺചെമ്മരിയാടുകൾ 1 സെറോൺ എന്നിവയും നിങ്ങളെ പ്രതി പരിഹാരം ചെയ്യാൻ ഒരു കോലാട്ടിൻ മുട്ടനും വേണം. അവ നിങ്ങൾക്ക് തികവുറ്റതായിരിക്കണം. അനുദിന ഹോമയാഗത്തിനും അതിൻ്റെ ധാന്യയാഗത്തിനും പുറമെ അവയുടെ പാനീയാർപ്പണവും നിങ്ങൾ നേദിക്കണം. നിയമാവർത്തനം അധ്യായം 28. അനുഗ്രഹ പ്രഖ്യാപനങ്ങൾ. നിന്റെ ദൈവമായ കർത്താവിൻ്റെ സ്വരം നീ പൂർണ്ണമായും ശ്രവിച്ച് ഇന്ന് ഞാൻ നിന്നെ അനുശാസിക്കുന്ന അവിടുത്തെ കൽപ്പനകളെല്ലാം ജാഗ്രതയോടെ അനുഷ്ഠിക്കുമെങ്കിൽ നിന്റെ ദൈവമായ കർത്താവ് നിന്നെ ഭൂമിയിലെ എല്ലാ ജനതകളുടെയും മേൽ ഉന്നതനായി സ്ഥാപിക്കും.
നിന്റെ ദൈവമായ കർത്താവിൻ്റെ സ്വരം നീ ശ്രവിച്ചാൽ ഈ അനുഗ്രഹങ്ങളെല്ലാം നിന്റെ മേൽ വന്ന് നിന്നെ ചൂഴ്ന്നു നിൽക്കും. നഗരത്തിൽ നീ അനുഗ്രഹീതനായിരിക്കും, വയലിലും നീ അനുഗ്രഹീതനായിരിക്കും. നിന്റെ ഉദരഫലവും നിന്റെ ഭൂമിയുടെ വിളവും നിന്റെ മൃഗസമ്പത്തായ കാലിക്കൂട്ടത്തിൻ്റെ കിടാക്കളും ആട്ടിൻപറ്റത്തിൻ്റെ കുഞ്ഞുങ്ങളും അനുഗ്രഹീതമാകും. നിന്റെ കുട്ടയും മാവ് കുഴയ്ക്കുന്ന പാത്രവും അനുഗ്രഹീതമാകും. നീ അകത്തു വരുമ്പോൾ അനുഗ്രഹീതനായിരിക്കും, പുറത്തു പോകുമ്പോഴും അനുഗ്രഹീതനായിരിക്കും. നിനക്കെതിരെ ഉയരുന്ന നിന്റെ ശത്രുക്കളെ കർത്താവ് നിന്റെ മുമ്പിൽ പരാജിതരാക്കിത്തരും. നിനക്കെതിരെ അവർ ഒരു വഴിയിലൂടെ പുറപ്പെട്ടു വരും, നിന്റെ മുമ്പിൽ അവർ 7 വഴികളിലൂടെ പലായനം ചെയ്യും. നിന്നോടൊപ്പം നിന്റെ കളപ്പുരകളിലും നിന്റെ സകല പ്രയത്നങ്ങളിലും കർത്താവ് അനുഗ്രഹം ഏർപ്പാടാക്കും. നിന്റെ ദൈവമായ കർത്താവ് നിനക്ക് തരുന്ന ദേശത്ത് അവിടുന്ന് നിന്നെ അനുഗ്രഹിക്കും. നിന്റെ ദൈവമായ കർത്താവിൻ്റെ കൽപ്പനകൾ പാലിച്ച് അവിടുത്തെ മാർഗങ്ങളിൽ നീ ചരിച്ചാൽ കർത്താവ് നിന്നോട് ശപഥം ചെയ്തിട്ടുള്ളതുപോലെ നിന്നെ അവിടുത്തെ വിശുദ്ധജനമായി ഉയർത്തും. കർത്താവിൻ്റെ നാമം നിന്റെ മേൽ പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുന്നത് കാണുമ്പോൾ ഭൂമിയിലെ സകല ജനങ്ങളും നിന്നെ ഭയപ്പെടും. നിനക്ക് നൽകുമെന്ന് നിന്റെ പിതാക്കന്മാരോട് കർത്താവ് ശപഥം ചെയ്തിട്ടുള്ള മണ്ണിൽ നിന്റെ ഉദരഫലത്തിലും മൃഗസമ്പത്തിലും നിലത്തിൻ്റെ വിളവിലും ഐശ്വര്യത്തിനായി കർത്താവ് നിന്നെ സമ്പന്നനാക്കും. നിന്റെ ദേശത്ത് തക്ക സമയത്ത് മഴ നൽകുന്നതിനും നിന്റെ കരവേല മുഴുവനെയും അനുഗ്രഹിക്കുന്നതിനുമായി കർത്താവ് തൻ്റെ ഐശ്വര്യ സംഭരണിയായ ആകാശം നിനക്കായി തുറക്കും. അനേകം ജനതകൾക്ക് നീ കടം കൊടുക്കും, എന്നാൽ നിനക്ക് കടം വാങ്ങേണ്ടി വരികയില്ല. ജാഗ്രതയോടെ അനുഷ്ഠിക്കുന്നതിനായി ഇന്ന് ഞാൻ നിന്നെ അനുശാസിക്കുന്ന നിന്റെ ദൈവമായ കർത്താവിൻ്റെ കൽപ്പനകൾ ശ്രവിച്ചാൽ കർത്താവ് നിന്നെ അണിയായല്ല നേതാവായി സ്ഥാപിക്കും. നിനക്ക് ഉദ്ഗതി മാത്രമായിരിക്കും, അധോഗതി ഉണ്ടായിരിക്കുകയില്ല. ഞാൻ ഇന്ന് നിങ്ങളെ അനുശാസിക്കുന്ന ഈ കാര്യങ്ങളിൽ നിന്നൊന്നും അന്യദേവന്മാരെ അനുഗമിച്ച് അവരെ സേവിക്കാനായി നീ ഇടം വലം വ്യതിചലിക്കരുത്. അനുസരണക്കേടിന് ശിക്ഷ. ഇന്ന് ഞാൻ നിന്നെ അനുശാസിക്കുന്ന നിന്റെ ദൈവമായ കർത്താവിൻ്റെ എല്ലാ കൽപ്പനകളും ചട്ടങ്ങളും കാത്തുപാലിക്കാനുള്ള അവിടുത്തെ സ്വരം നീ അനുസരിക്കാതിരുന്നാൽ ഈ ശാപങ്ങളെല്ലാം നിന്റെ മേൽ വന്നുകൂടും. നഗരത്തിൽ നീ ശപിക്കപ്പെട്ടവനായിരിക്കും, വയലിലും നീ ശപിക്കപ്പെട്ടവനായിരിക്കും. നിന്റെ കുട്ടയും മാവ് കുഴയ്ക്കുന്ന പാത്രവും ശപിക്കപ്പെട്ടതായിരിക്കും. നിന്റെ ഉദരഫലവും നിന്റെ ഭൂമിയുടെ വിളവും കാലിക്കിടാങ്ങളും ആട്ടിൻകുട്ടികളും ശപിക്കപ്പെട്ടതായിരിക്കും. നീ അകത്തു വരുമ്പോൾ ശപിക്കപ്പെട്ടവനായിരിക്കും, പുറത്തു പോകുമ്പോഴും ശപിക്കപ്പെട്ടവനായിരിക്കും. നിന്റെ ദുഷ്കൃത്യങ്ങൾ മൂലം നീ എന്നെ ഉപേക്ഷിച്ചതിനാൽ നീ വേഗത്തിൽ നശിച്ചില്ലാതാകും വരെ നിനക്കെതിരെ നീ ചെയ്യുന്ന എല്ലാ പ്രയത്നങ്ങൾക്കുമെതിരെ കർത്താവ് ശാപവും ക്ലേശവും ശകാരവും അയക്കും. നീ കൈവശപ്പെടുത്താൻ പോകുന്ന നാട്ടിൽ നിന്ന് ബാധ നിന്നെ ഇല്ലാതാക്കും വരെ കർത്താവ് അത് നിന്നോട് ചേർത്ത് നിർത്തും.
ക്ഷയം, പനി, വീക്കം, അത്യുഷ്ണം, വാൾ, വരൾച്ച, പൂപ്പൽ എന്നിവ കൊണ്ട് കർത്താവ് നിന്നെ പ്രഹരിക്കും. നീ നശിക്കുന്നതുവരെ ഇവ നിന്നെ വേട്ടയാടും. നിന്റെ തലയ്ക്ക് മീതെയുള്ള ആകാശം പിച്ചളയും താഴെയുള്ള ഭൂമി ഇരുമ്പുമാകും. നിന്റെ ദേശത്തിനുള്ള മഴ കർത്താവ് പൊടിയായും പൂഴിയായും വർഷിക്കും. നീ നശിക്കും വരെ ആകാശത്ത് നിന്ന് അത് നിന്റെ മേൽ പതിക്കും. നിന്റെ ശത്രുക്കളുടെ മുമ്പിൽ കർത്താവ് നിന്നെ പരാജിതനാക്കും. ഒരു വഴിയിലൂടെ നീ അവനെതിരായി ചെല്ലും, 7 വഴികളിലൂടെ നീ അവൻ്റെ മുമ്പിൽ പിന്തിരിഞ്ഞോടും. ഭൂമിയിലെ എല്ലാ രാജ്യങ്ങൾക്കും നീയൊരു ബീഭത്സവസ്തുവായി തീരും. നിന്റെ ശവം ആകാശത്തിലെ സകല പക്ഷികൾക്കും ഭൂമിയിലെ ജന്തുക്കൾക്കും ഭക്ഷണമായി തീരും. അവയെ ആട്ടിപ്പായിക്കാൻ ആരുമുണ്ടാവുകയില്ല. ഈജിപ്തുകാരുടെ പരുക്കളും കുരുക്കളും ചൊറിയും ചിരങ്ങും കൊണ്ട് കർത്താവ് നിന്നെ പ്രഹരിക്കും. സുഖപ്രാപ്തി നിനക്ക് അസാധ്യമായിരിക്കും. ഭ്രാന്തും അന്ധതയും ചിത്തഭ്രമവും കൊണ്ട് കർത്താവ് നിന്നെ പ്രഹരിക്കും. കുരുടൻ കൂരിരുട്ടിൽ തപ്പിത്തടയുന്നത് പോലെ നീ മധ്യാഹ്നത്തിൽ തപ്പിത്തടയുന്നവനാകും. നിന്റെ വഴികൾ നീ വിജയത്തിലെത്തിക്കുകയില്ല. എക്കാലവും നീ മർദ്ദിതനും ചൂഷിതനുമായിരിക്കും. രക്ഷകനായി ആരുമുണ്ടാവില്ല. നീ ഒരു സ്ത്രീയെ പ്രതിശ്രുത വധുവാക്കും, എന്നാൽ മറ്റൊരുവൻ അവളെ ബലാത്സംഗം ചെയ്യും. നീ വീട് പണിയും, എന്നാൽ അതിൽ വസിക്കുകയില്ല. നീ മുന്തിരിത്തോട്ടം നട്ടുപിടിപ്പിക്കും, എന്നാൽ നീ അത് അനുഭവിക്കുകയില്ല. നിന്റെ കാള നിന്റെ കൺമുമ്പിൽ അറക്കപ്പെടും, എന്നാൽ നീ അതിൽ അല്പവും ഭക്ഷിക്കുകയില്ല. നിന്റെ കഴുത നിന്റെ മുമ്പിൽ നിന്ന് തട്ടിയെടുക്കപ്പെടും, അത് നിന്റെ പക്കൽ തിരിച്ചെത്തില്ല. നിന്റെ ആടുകൾ നിന്റെ ശത്രുക്കൾക്ക് നൽകപ്പെടും, നിനക്ക് രക്ഷകനായി ആരുമുണ്ടാകില്ല. നിന്റെ പുത്രീപുത്രന്മാർ അന്യജനത്തിന് നൽകപ്പെടും. ദിവസം മുഴുവൻ നിന്റെ കണ്ണുകൾ അവരെ നോക്കിയിരുന്ന് തളരും, നിന്റെ കരം അശക്തമായിരിക്കും. നിന്റെ നിലത്തിന്റെ വിളവും നിന്റെ സകല അധ്വാനവും നീ അറിയാത്ത ജനത ഭക്ഷിക്കും. നീ എക്കാലവും മർദ്ദിതനും പീഡിതനും തന്നെയായിരിക്കും. നിന്റെ നയനങ്ങളാൽ നീ കാണുന്ന ദൃശ്യം മൂലം നീ ഭ്രാന്തനാകും. നിന്റെ കാൽമുട്ടുകളിലും തുടകളിലും നിനക്ക് സുഖപ്പെടുത്താനാവാത്ത രൂക്ഷമായ പരുകൊണ്ട് കർത്താവ് നിന്നെ ആപാദചൂഢം പ്രഹരിക്കും. നീയോ നിന്റെ പിതാക്കന്മാരോ അറിഞ്ഞിട്ടില്ലാത്തൊരു ജനതയുടെ അടുത്തേക്ക് നിന്നെയും നിന്റെ മേൽ നീ അവരോധിക്കുന്ന നിന്റെ രാജാവിനെയും കർത്താവ് നടത്തിക്കും. അവിടെ നീ കല്ലും തടിയുമായ അന്യദേവന്മാരെ സേവിക്കും. കർത്താവ് നിന്നെ കൊണ്ടെത്തിക്കുന്നിടത്തെ സകല ജനങ്ങളുടെയും ഇടയിൽ നീ പഴഞ്ചൊല്ലും പരിഹാസവും സംഭീതിയുമായി തീരും. നീ വയലിൽ ധാരാളം വിത്തിറക്കും, എന്നാൽ കുറച്ചേ ശേഖരിക്കുകയുള്ളൂ. എന്തെന്നാൽ വെട്ടുക്കിളി അവ തിന്നൊടുക്കും. നീ മുന്തിരിത്തോട്ടങ്ങൾ നട്ടുപിടിപ്പിക്കുകയും അധ്വാനിക്കുകയും ചെയ്യും, എന്നാൽ വീഞ്ഞ് നീ കുടിക്കുകയില്ല, ശേഖരിക്കുകയുമില്ല. കാരണം പുഴു അത് തിന്നൊടുക്കും. നിന്റെ പ്രദേശം മുഴുവനിലും നിനക്ക് ഒലിവുകളുണ്ടായിരിക്കും, എന്നാൽ ഒലിവുകായ് കൊഴിഞ്ഞു പോകുകയാൽ നീ എണ്ണ പുരട്ടുകയില്ല. നീ പുത്രന്മാരെയും പുത്രിമാരെയും ജനിപ്പിക്കും, എങ്കിലും അവർ നിനക്കുള്ളതായിരിക്കുകയില്ല, അവർ തടവിലേക്ക് പോകും. നിന്റെ സകല വൃക്ഷവും ഭൂമിയുടെ വിളവും വെട്ടുക്കിളി സ്വന്തമാക്കും. നിന്റെ മധ്യേയുള്ള പ്രവാസി നിനക്ക് മേൽ പടിപടിയായി ഉയരും. നീയാകട്ടെ അടിക്കടി താഴും. അവൻ നിനക്ക് കടം തരും, അവന് കടം കൊടുക്കാൻ നിനക്കാകില്ല. അവൻ അധിപനായി തീരും, നീ അധീനനായി മാറും.
നീ നാശമടയുന്നതുവരെ ഈ ശാപങ്ങളെല്ലാം നിന്റെ മേൽ വന്ന് നിന്നെ പിന്തുടർന്ന് കീഴടക്കും. എന്തെന്നാൽ നിന്റെ ദൈവമായ കർത്താവ് കൽപ്പിച്ച അവിടുത്തെ കൽപ്പനകളും ചട്ടങ്ങളും പാലിക്കേണ്ടതിന് അവിടുത്തെ സ്വരം നീ അനുസരിച്ചില്ല. ഇവ നിനക്കെതിരെയും നിന്റെ സന്തതിക്കെതിരെയും എന്നേക്കുമുള്ള അടയാളവും അത്ഭുതവുമായി തീരും. എല്ലാറ്റിൻ്റെയും സമൃദ്ധിയിൽ നിന്ന് നീ നിന്റെ ദൈവമായ കർത്താവിനെ സന്തോഷത്തിലും ഹൃദയ നന്മയിലും ശുശ്രൂഷിക്കാത്തതിന് പകരമായി വിശപ്പിലും ദാഹത്തിലും നഗ്നതയിലും എല്ലാറ്റിൻ്റെയും ദാരിദ്ര്യത്തിനും കർത്താവ് നിനക്കെതിരെ അയക്കുന്ന നിന്റെ ശത്രുക്കളെ നീ സേവിക്കും. ഇരുമ്പ് നുകം നിന്നെ നശിപ്പിക്കുന്നതുവരെ അവിടുന്ന് അത് നിന്റെ കഴുത്തിൽ വെക്കും. വിദൂരത്ത് നിന്ന്, ഭൂമിയുടെ അതിർത്തിയിൽ നിന്ന് കർത്താവ് നിനക്കെതിരായി ഒരു ജനതയെ കഴുകൻ പറക്കുന്നത് പോലെ ഉയർത്തും. ആ ജനതയുടെ ഭാഷ നീ ഗ്രഹിക്കുകയില്ല. വൃദ്ധനെ ആദരിക്കുകയോ ബാലനോട് അനുകമ്പ കാണിക്കുകയോ ചെയ്യാത്ത ക്രൂരമുഖമുള്ള ഒരു ജനതയായിരിക്കും അത്. നീ നാശമടയും വരെ നിന്റെ മൃഗസമ്പത്തും ഭൂമിയുടെ വിളവും അവർ ഭക്ഷിച്ചുകൊണ്ടിരിക്കും. നിന്നെ നശിപ്പിക്കുന്നതുവരെ അവർ ധാന്യമോ പുതുവീഞ്ഞോ എണ്ണയോ കാലിക്കിടാങ്ങളെയോ ആട്ടിൻകുട്ടികളെയോ നിനക്ക് വേണ്ടി അവശേഷിപ്പിക്കുകയില്ല. നിന്റെ ദേശത്തെല്ലാം നീ വിശ്വാസമർപ്പിച്ചിരുന്ന ഉന്നതങ്ങളും അപ്രാപ്യങ്ങളുമായ മതിലുകൾ തകർന്നു വീഴുന്നതുവരെ നിന്റെ പട്ടണങ്ങളിലെല്ലാം അവർ നിന്നെ ഞെരുക്കും. നിന്റെ ദൈവമായ കർത്താവ് നിനക്ക് നൽകുന്ന എല്ലാ പട്ടണങ്ങളിലും അവർ നിന്നെ ഞെരുക്കും. നിന്റെ ശത്രു ഉപരോധം വഴിയും ഉപദ്രവം മൂലവും നിന്നെ ക്ലേശിപ്പിക്കുമ്പോൾ നിന്റെ ദൈവമായ കർത്താവ് നിനക്ക് തന്ന നിന്റെ ഉദരഫലമായ പുത്രീപുത്രന്മാരുടെ മാംസം നീ ഭക്ഷിക്കും. നിന്റെ മധ്യേയുള്ള ഒരുവൻ ആർദ്രനും അതിമൃദുലനുമാണെങ്കിലും തൻ്റെ സഹോദരനും പ്രിയതമയ്ക്കും തൻ്റെ ശേഷിച്ച മക്കൾക്കും നേരെ അയാളുടെ കണ്ണ് നീചമായിരിക്കുന്നത് മൂലം താൻ ഭക്ഷിക്കുന്ന തൻ്റെ മക്കളുടെ മാംസത്തിൽ നിന്ന് അവരിലാർക്കും അവൻ നൽകുകയില്ല. എന്തെന്നാൽ അവനൊന്നും ശേഷിക്കാത്ത വിധം നിന്റെ സകല കവാടങ്ങളിലും ഉപരോധം വഴിയും ഉപദ്രവം വഴിയും ശത്രു നിന്നെ ക്ലേശിപ്പിക്കും. നിന്റെ മധ്യേ അനുകമ്പയും ആർദ്രതയും മൂലം തൻ്റെ ഉള്ളങ്കാലുകൊണ്ട് നിലത്തു തൊടാൻ പോലും മുതിരാത്ത മൃദുലയും ആർദ്രയുമായവളുടെ കണ്ണ് തൻ്റെ പ്രിയതമനും പുത്രീപുത്രന്മാർക്കും നേരെ നീചമായി വർത്തിക്കും. അവളുടെ ഊരുകൾക്കിടയിൽ നിന്ന് പുറത്തു വരുന്ന മറുപിള്ളയ്ക്കും അവൾ പ്രസവിക്കുന്ന സന്താനങ്ങൾക്കും നേരെ പോലും അവൾ അപ്രകാരം ചെയ്യും. എന്തെന്നാൽ നിന്റെ കവാടങ്ങളിൽ ശത്രു നിന്നെ ക്ലേശിപ്പിക്കുന്ന ഉപരോധവും ഉപദ്രവവും കൊണ്ട് തീവ്ര ദുർഭിക്ഷത്താൽ അവൾ അവ രഹസ്യത്തിൽ ഭക്ഷിക്കും. നിന്റെ ദൈവമായ കർത്താവിനെ മഹത്വപൂർണവും ഭീതിതവുമായ ഈ നാമത്തെ നീ ഭയപ്പെടുന്നതിനായി ഈ പുസ്തകത്തിൽ എഴുതിയിട്ടുള്ള ഈ നിയമവചനങ്ങളെല്ലാം അനുഷ്ഠിക്കാൻ നീ ശ്രദ്ധിക്കാതിരുന്നാൽ കർത്താവ് നിന്റെ പീഡകളും നിന്റെ സന്തതിയുടെ പീഡകളും വലിയ തീരാവ്യാധികളാലും ഗൗരവമായ മാറാരോഗങ്ങളാലും അചിന്തനീയമാക്കും. നിനക്ക് ഭയകാരണമായിരുന്ന ഈജിപ്തിൻ്റെ ബാധയെല്ലാം അവിടുന്ന് നിന്നിലേക്ക് തിരിച്ചുവിടും. അവ നിന്നോടൊട്ടിച്ചേർന്ന് നിൽക്കും. കൂടാതെ ഈ നിയമഗ്രന്ഥത്തിൽ എഴുതിയിട്ടില്ലാത്ത സകല രോഗവും വ്യാധിയും നീ നാശമടയും വരെ കർത്താവ് നിന്റെ മേൽ വരുത്തും. നിന്റെ ദൈവമായ കർത്താവിൻ്റെ സ്വരം നീ ശ്രവിക്കാതിരുന്നാൽ ആകാശത്തിലെ നക്ഷത്രങ്ങൾ പോലെ അസംഖ്യമായിരുന്ന നിങ്ങൾ ചുരുക്കം പേരായി അവശേഷിക്കും.
നിങ്ങൾക്ക് നന്മയുളവാക്കുന്നതിലും നിങ്ങളെ വർദ്ധിപ്പിക്കുന്നതിലും കർത്താവ് സന്തോഷിച്ചതുപോലെ നിങ്ങളെ നശിപ്പിച്ചില്ലാതാക്കുന്നതിലും കർത്താവ് സന്തോഷിക്കും. നീ കൈവശപ്പെടുത്താൻ പോകുന്ന നാട്ടിൽ നിന്ന് അവിടുന്ന് നിങ്ങളെ പിഴുതെറിയും. ഭൂമിയുടെ ഒരറ്റം മുതൽ ഭൂമിയുടെ മറ്റേ അറ്റം വരെ സകല ജനപദങ്ങളുടെയും ഇടയിൽ കർത്താവ് നിന്നെ ചിതറിക്കും. അവിടെ നീയോ നിന്റെ പിതാക്കന്മാരോ അറിഞ്ഞിട്ടില്ലാത്ത കല്ലും തടിയുമായ അന്യദേവന്മാരെ നീ സേവിക്കും. ആ ജനതകളുടെ ഇടയിൽ നിന്റെ മിഴി ചിമ്മുകയോ നിന്റെ ഉള്ളംകാലിന് വിശ്രമമുണ്ടാവുകയോ ഇല്ല. അവിടെ കർത്താവ് നിനക്ക് ചകിതമായ ഹൃദയവും മങ്ങിയ കണ്ണുകളും തകർന്ന മനസ്സും നൽകും. നിന്റെ മുമ്പാകെ നിന്റെ ആയുസ് ആടിയുലയും. രാവും പകലും നീ സംഭീതനായിരിക്കും. നിന്റെ ജീവിതത്തിൽ നീ സുരക്ഷിതത്വം അനുഭവിക്കുകയില്ല. നിന്റെ ഹൃദയഭീതിയും നിന്റെ നയനങ്ങളാൽ നീ കാണുന്ന ദൃശ്യവും നിമിത്തം പ്രഭാതത്തിൽ നീ പറയും സന്ധ്യയായിരുന്നെങ്കിൽ, സന്ധ്യയിൽ നീ പറയും പ്രഭാതമായിരുന്നെങ്കിൽ. നീ കാണാൻ വീണ്ടും തുനിയരുതെന്ന് ഞാൻ പറഞ്ഞിരുന്ന മാർഗത്തിലൂടെ കർത്താവ് നിന്നെ ഈജിപ്തിലേക്ക് കപ്പലുകളിൽ തിരികെ കൊണ്ടുപോകും. അവിടെ നിങ്ങളുടെ ശത്രുക്കൾക്ക് ദാസന്മാരും പരിചാരികമാരുമായി നിങ്ങൾ നിങ്ങളെ തന്നെ വിൽക്കും. എന്നാൽ വാങ്ങാൻ ആരുമുണ്ടാവുകയില്ല. ഹോറേബിൽ വെച്ച് ഇസ്രായേല്യരുമായി കർത്താവ് ചെയ്ത ഉടമ്പടിക്ക് പുറമെ മൊവാബ് നാട്ടിൽ വെച്ച് അവരുമായി ചെയ്യാൻ മോശയെ അവിടുന്ന് അനുശാസിച്ച ഉടമ്പടിയുടെ വാക്കുകളാണിവ. സങ്കീർത്തനങ്ങൾ 112. ദൈവഭക്തന്റെ സന്തോഷം. ഹല്ലേലൂയ. കർത്താവിനെ ഭയപ്പെടുന്നവൻ ഭാഗ്യവാൻ. അവിടുത്തെ കൽപ്പനകളിൽ അവനേറെ ഉത്സുകനാണ്. അവൻ്റെ സന്തതി ഭൂമിയിൽ കരുത്തനായിരിക്കും. സത്യസന്ധരുടെ തലമുറ അനുഗ്രഹീതമാകും. അവൻ്റെ ഭവനത്തിൽ സമ്പത്തും ഐശ്വര്യവും ഉണ്ടായിരിക്കും. അവൻ്റെ നീതി നിത്യം നിലനിൽക്കുന്നു. ദയാലുവും ആർദ്രനും നീതിമാനുമായവൻ സത്യസന്ധർക്ക് പ്രകാശമായി അന്ധകാരത്തിൽ ഉദിക്കുന്നു. ദയ കാണിക്കുകയും വായ്പ കൊടുക്കുകയും ചെയ്യുന്നവൻ ഉത്തമൻ. അവൻ തൻ്റെ കാര്യങ്ങൾ ന്യായപൂർവം കൈകാര്യം ചെയ്യുന്നു. തീർച്ചയായും അവനൊരിക്കലും ഇളകുകയില്ല. നീതിമാൻ നിത്യസ്മരണാർഹനായിരിക്കും. അപശ്രുതി മൂലം അവൻ ഭയപ്പെടുകയില്ല. കർത്താവിൽ ആശ്രിതമായ അവൻ്റെ ഹൃദയം അചഞ്ചലമാണ്. തൻ്റെ വൈരികളെ ഔദ്ധത്യത്തോടെ നോക്കുന്നതുവരെ അവൻ്റെ തുണയ്ക്കപ്പെട്ട ഹൃദയം ഭയപ്പെടുകയില്ല. അവൻ ദരിദ്രർക്ക് വാരിക്കോരി കൊടുക്കുന്നു. അവൻ്റെ നീതി നിത്യം നിലനിൽക്കുന്നു. അവൻ്റെ അന്തസ് മഹത്വത്തിൽ ഉയർന്നു നിൽക്കും. ദുഷ്ടൻ അത് കണ്ട് കോപിക്കുന്നു. അവൻ പല്ലിറുമി അശക്തനായിത്തീരുന്നു. ദുഷ്ടരുടെ ആഗ്രഹം നശിക്കും. പ്രിയ സഹോദരി സഹോദരന്മാരെ, 74-ാമത്തെ ദിവസത്തിൻ്റെ അനുഗ്രഹത്തിലേക്ക് കടന്നു വരാൻ സർവശക്തനായ ദൈവം നമുക്ക് തന്ന വലിയ കൃപാവരത്തിന് നമുക്ക് കർത്താവിന് നന്ദി പറയാം. നിങ്ങളെല്ലാം സന്തോഷമായിരിക്കുന്നുവെന്ന് ഞാൻ വിചാരിക്കുന്നു. അങ്ങനെ ആയിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. സംഖ്യ 27, 28 അധ്യായങ്ങൾ. പുത്രന്മാരില്ലാതെ ഒരാൾ മരിച്ചാൽ പുത്രിമാർക്ക് അവകാശം നൽകണം എന്ന ഒരു നിർദ്ദേശം മോശയിലൂടെ നൽകുന്നതായി നാം വായിച്ചു. അത് കഴിയുമ്പോൾ മോശയുടെ കാലം തീരാൻ പോവുകയാണെന്നും മെരീബായിലെ ജലത്തിൽ വെച്ച് സംശയിച്ചതുകൊണ്ട് മോശയെ കനാൻ ദേശത്തേക്ക് പ്രവേശിപ്പിക്കുകയില്ലെന്നും ദൈവം മോശയോട് അരുളി ചെയ്യുകയും മോശയുടെ അഭ്യർത്ഥന പ്രകാരം ജനത്തിൻ്റെ പുതിയ നേതാവായി ജോഷുവായെ നിയമിക്കുകയും ചെയ്യുന്നതും നമ്മൾ വായിച്ചു. ജോഷുവ എന്ന പേരും യേശു എന്ന പേരും ഏതാണ്ട് ഒരേ വാക്ക് തന്നെയാണ്, സമാനമായ വാക്കുകളാണവ. പഴയ ഇസ്രായേലിനെ ജോർദാൻ നദി കടന്ന് വാഗ്ദത്ത നാട്ടിലേക്ക് കൊണ്ടുപോകുന്നത് ജോഷുവായാണെങ്കിൽ, ദൈവജനത്തെ മാമോദീസ എന്ന കൂദാശയിലൂടെ ജോർദാൻ കടത്തി രക്ഷയുടെ വാഗ്ദത്ത നാട്ടിലേക്ക് കൊണ്ടുപോകുന്നത് പുതിയ ജോഷുവായായ യേശുവാണ്. നിയമാവർത്തന പുസ്തകത്തിൽ അനുഗ്രഹങ്ങളും ശാപങ്ങളും നമ്മൾ വായിച്ചു. ദൈവത്തിൻ്റെ വചനങ്ങൾ പാലിച്ചാൽ അന്നും ഇന്നും അനുഗ്രഹമുണ്ട് എന്ന് നാം ഓർക്കണം. ദൈവവചനം ലംഘിക്കുന്നതിന് അതിനോട് ചേർത്ത് ശാപങ്ങളും അനുഗ്രഹക്കേടുകളും. ഈ അധ്യായത്തിലെ നിയമാവർത്തന 28 മുഴുവൻ വാക്യങ്ങളും ഇനി ഇസ്രായേലിൻ്റെ വരാൻ പോകുന്ന ചരിത്രത്തിൽ അവർക്ക് സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളുടെ ഒരു സംക്ഷിപ്ത രൂപമാണ്. ഇനി ഇസ്രായേലിൻ്റെ ചരിത്രത്തിൽ സംഭവിക്കാൻ പോകുന്ന ഒരുപക്ഷെ എല്ലാ കാര്യങ്ങളും ഈ വാക്യങ്ങൾക്കകത്ത് നിന്ന് നിങ്ങൾക്ക് വായിച്ചെടുക്കാൻ കഴിയും. അനുഗ്രഹങ്ങളും ശാപങ്ങളും ദൈവത്തിൻ്റെ കൽപ്പനകൾ ശ്രദ്ധിച്ചാലും ശ്രദ്ധിക്കാതിരുന്നാലും അവരുടെ മേൽ കടന്നു വരുന്നതിൻ്റെ ദീർഘമായ വിവരണങ്ങൾ. നിയമാവർത്തന പുസ്തകത്തിലെ ഒരു പൊതുവായ തീം എന്ന് പറയാവുന്ന ഒന്നാണ് ഈ നിയമങ്ങളെല്ലാം നിങ്ങളുടെ മക്കളെ പഠിപ്പിക്കണം എന്ന അനുശാസനം. നിയമാവർത്തനം സത്യത്തിൽ ഇസ്രായേലിൻ്റെ കാറ്റക്കിസം ടെക്സ്റ്റായിരുന്നു. അടുത്ത തലമുറയെ മക്കളെ പഠിപ്പിക്കാനായി ദൈവം നൽകിയ നിർദ്ദേശങ്ങൾ. ഈ കൽപ്പനകളെ, പ്രത്യേകിച്ച് ഈ അനുഗ്രഹത്തിൻ്റെയും ശാപത്തിൻ്റെയും നിയമങ്ങളെല്ലാം തന്നെ സീനായി മലയിൽ വെച്ച് ദൈവം ചെയ്ത ഉടമ്പടിയുടെ ഒരു പുതുക്കലായി, ആ ഉടമ്പടിയുടെ ഒരു നവീകരണമായും ഓർമ്മപ്പെടുത്തലായും വേണം നമ്മൾ വായിച്ചെടുക്കാൻ. വാഗ്ദത്ത നാട്ടിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് ഒരിക്കൽ കൂടി ഈ ജനം ഒരു ഉടമ്പടി ജനമാണെന്ന് ദൈവം ഓർമ്മിപ്പിക്കുന്നു. ഉടമ്പടിയുടെ നിയമങ്ങൾ പാലിച്ചാൽ അനുഗ്രഹവും നിയമങ്ങൾ തെറ്റിച്ചാൽ ശിക്ഷകളും. കൃത്യമായ നിർദ്ദേശങ്ങളുമായിട്ടാണ് ദൈവജനത്തെ വാഗ്ദത്ത നാട്ടിലേക്ക് കർത്താവ് അയക്കുന്നത്. കർത്താവ് ഇന്നും നമ്മളോടിങ്ങനെ സംസാരിക്കുന്നുണ്ട്. നമ്മുടെ ആത്മാവിൽ വസിക്കുന്ന പരിശുദ്ധാത്മാവിലൂടെ നിരന്തരമായി ദൈവം നമ്മിൽ വെളിപ്പെടേണ്ട ദൈവഹിതം നമ്മോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. വചനത്തിലൂടെ ദൈവം സംസാരിക്കുന്നു. നമ്മുടെ മുതിർന്നവരിലൂടെ, മാതാപിതാക്കന്മാരിലൂടെ, അധികാരികളിലൂടെ, പ്രിയപ്പെട്ടവരിലൂടെ, സമൂഹത്തിലൂടെ, സമൂഹ മനസാക്ഷിയിലൂടെ ഒക്കെ ദൈവം നമ്മളോട് നിരന്തരമായി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ പറയാറുണ്ട്, God is always trying to reach you, you are either switched off or out of coverage area. കർത്താവ് നിങ്ങളുമായി കോൺടാക്റ്റ് ചെയ്യാൻ പരിശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഒന്നുകിൽ നിങ്ങൾ സ്വിച്ച് ഓഫ് ആണ്, അല്ലെങ്കിൽ പരിധിക്ക് പുറത്താണ്. ഒരു നിമിഷം ദൈവത്തെ ശ്രദ്ധിക്കാനുള്ള, ഏകാന്തമായിരുന്ന് കർത്താവ് എന്താണ് എന്നോട് സംസാരിക്കുന്നത് എന്ന് നിശബ്ദതയിൽ, ശാന്തതയിൽ ശ്രദ്ധിക്കാനുള്ളൊരു ക്ഷണം ഈ വചന വായനയിലൂടെ നിങ്ങൾക്ക് ലഭിക്കട്ടെ എന്ന് ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഈ സ്വരം കേട്ടുകൊണ്ടിരിക്കുന്ന അങ്ങയുടെ മകനെയും മകളെയും ആശീർവദിക്കുകയും അനുഗ്രഹിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ശക്തിപ്പെടുത്തുകയും സുഖപ്പെടുത്തുകയും ചെയ്യണമേ. യേശുവിൻ്റെ നാമത്തിൽ ആമേൻ.
പ്രിയമുള്ളവരെ, ഈ കേട്ടുകൊണ്ടിരിക്കുന്ന പ്ലാറ്റ്ഫോം ഏതാണെങ്കിലും അത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്ക് മുടക്കമില്ലാതെ വചനവായന നടത്താൻ അത് നിങ്ങളെ സഹായിക്കും. പ്രിയപ്പെട്ടവരോട്, പരിചിതരോട്, ബന്ധുക്കളോട്, സുഹൃത്തുക്കളോട് ഈ വചനവായനയുടെ ശുശ്രൂഷയെ പരിചയപ്പെടുത്തുക. നാളെ വീണ്ടും ഈ സ്വരം നിങ്ങളുടെ അടുത്തേക്ക് എത്തും വരെ നിങ്ങളെ കാണാൻ ഞാൻ കൊതിയോടെ കാത്തിരിക്കുന്നു. ഞാൻ ഡാനിയേലച്ചൻ, നിങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു. പരസ്പരം പ്രാർത്ഥിക്കാം, സ്നേഹിക്കാം, ഈശോയെ പങ്കുവെക്കാൻ പരിശ്രമിക്കാം. ഒരു നല്ല ദിവസം നിങ്ങൾക്കുണ്ടാകട്ടെ. നാളെ വീണ്ടും കാണാം എന്ന പ്രാർത്ഥനയോടെ ബൈ.